പിന്നെ ഡ്യൂട്ടിയുടെ കാര്യത്തിൽ ഞാൻ പറയുന്നത്, പല ഡിപ്പോകളിലും വേക്കൻസി ഒഴിഞ്ഞു കിടപ്പുണ്ട്. ചിലയിടത്ത് ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പമ്പ് ഓപ്പറേറ്റർ, അപ്പോൾ ഒരു ശുപാർശയുടെ പുറത്തൊരു പമ്പ് ഓപ്പറേറ്ററെ ചടയമംഗലത്ത് നിയമിക്കുമെന്ന് പറയുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ വേറെ 2 പമ്പ് ഓപ്പറേറ്റർ ഇരിപ്പുണ്ട്. അത് അവസാനിപ്പിക്കണം. അത്തരം പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഡ്രൈവർമാരുടെ കുറവ്, കണ്ടക്ടറുടെ കുറവ്, മെക്കാനിക്കിൻ്റെ കുറവ്, ഇതെല്ലാം KSRTCയുടെ CMD ഒരു വളരെയധികം ചർച്ചകൾക്ക് ശേഷം ഒരു ലിസ്റ്റ് എടുത്തിട്ടുണ്ട് ശാസ്ത്രീയമായിട്ട്. ആ വേക്കൻസികളിലേക്ക് മാത്രമേ ഇനി ട്രാൻസ്ഫർ ഉണ്ടാവുകയുള്ളൂ. ദയവ് ചെയ്ത് ട്രാൻസ്ഫറിന് എൻ്റെ അടുത്താരും വരരുത്. ഈ ഒരു വേക്കൻസിയിലേക്ക് മാത്രമേ ട്രാൻസ്ഫർ ഉണ്ടാവുകയുള്ളൂ. അപ്പം വേക്കൻസി ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ വണ്ടികൾ കറക്റ്റായിട്ട് ഓടും, മെക്കാനിക്കുകൾ കറക്റ്റായിട്ട്. അതുപോലെ മിനിസ്റ്റീരിയൽ സ്റ്റാഫിൻ്റെ കാര്യത്തിലും ഈ വേക്കൻസി ഇപ്പോൾ കമ്പ്യൂട്ടറൈസേഷൻ വരികയാണ്. ഒരു കമ്പ്യൂട്ടറിന് ഒരാളെന്നുള്ള നിലയിലേക്ക് വിന്യസിക്കും, അധികമുള്ള ആളുകളെ മറ്റ് സ്ഥലങ്ങളിൽ മാറ്റി വിന്യസിക്കും. ഇതെല്ലാം വളരെ ശാസ്ത്രീയമായിട്ട് നമ്മൾ ശാസ്ത്രീയമായ പഠനത്തിനപ്പുറത്തേക്ക് നമ്മൾ മാനുവലായിട്ട് തന്നെ പഠിക്കുക. അല്ലാതെ ഈ ശാസ്ത്രീയ പഠനം എപ്പോഴും തെറ്റിപ്പോകും. ഇത് മാനുവലായിട്ട് ഓരോ വേക്കൻസിയും 1 2 3 എണ്ണി എടുക്കുക. ആ എണ്ണി എടുത്തിട്ട് ആളെ വയ്ക്കാൻ പോകണം. അതിന് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് CMDക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒഴിവുള്ള സ്ഥലങ്ങളിൽ മാത്രമേ പിന്നെ ബദലിക്കാരുടെ കാര്യം ചിന്തിക്കത്തുള്ളൂ. പെർമനൻറ്റ് സ്റ്റാഫ്, അതായത് കണ്ടക്ടർ പോയിട്ട് വേറെ ജോലികൾ ചെയ്യാം. അതായത് വണ്ടികൾ സമയത്ത് വരുന്നുണ്ടോ എന്ന് പോകുന്നോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ആരോഗ്യവാനായ ഒരു കണ്ടക്ടർ ഇരിക്കുകയാണ്. ആരോഗ്യവാൻ, അതിൻ്റെ ആവശ്യമില്ല. ഡോക്ടർ സർട്ടിഫൈ ചെയ്തിട്ട് ലൈറ്റ് ഡ്യൂട്ടി കൊടുത്ത ആളുണ്ട്, അവരായിരിക്കും അത്തരം ജോലികൾ ഇനി ചെയ്യാൻ പോകുന്നത്. അല്ലാതെ ഈ വെറുതെ ഇരുന്നുള്ള പണി ഇല്ല. ആരോഗ്യമുള്ള എല്ലാവരും ഫീൽഡിലേക്ക് പോയിട്ട് അതർ ഡ്യൂട്ടി അവസാനിപ്പിക്കുകയാണ്. KSRTCയുടെ മീഡിയ വിങ്ങിലും ജോലി ചെയ്യുന്ന 3 പേര്, അത് കൂടാതെ KSRTC CMDയുടെയും എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരുടെയും ഓഫീസിലിരിക്കുന്നവരൊഴിച്ച് ബാക്കി എല്ലാ അതർ ഡ്യൂട്ടിയും അവസാനിപ്പിച്ചിരിക്കുന്നു. കർശനമായി അവസാനിപ്പിച്ചിരിക്കുകയാണ്. അത് നടപ്പിലാവുന്നുണ്ടോ എന്ന് മന്ത്രി എന്ന നിലയിൽ ഞാൻ നേരിട്ട് നോക്കും. ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കാം. ഒരു അതർ ഡ്യൂട്ടി അനുവദിക്കില്ല ഒരു സ്ഥലത്ത്.
പക്ഷെ വേറൊരു കാര്യം, ഈ മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതി കഥകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എറണാകുളം RTO വിജിലൻസിന്റെ പിടിയിലായ ശേഷം ഒരുപാട് ഉദ്യോഗസ്ഥരുടെ വീട്ടിൽ റെയ്ഡൊക്കെ നടത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ നേരത്തെ ഉണ്ടായിരുന്ന ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണറെ കുറച്ചു നാൾ മുമ്പ് ഇറക്കിയ ഒരു ഓഡിയോ സന്ദേശവും പുറത്തു വന്നിരുന്നു. അതിൽ പറയുന്നത് മോട്ടോർ വാഹന വകുപ്പിലെ ട്രാൻസ്ഫറുകൾക്ക് പോലും പണം അടക്കേണ്ട സ്ഥിതിയാണ്, പെയ്ഡ് സർവീസ് എന്നൊക്കെയാണ് അദ്ദേഹം അതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്.
അതിപ്പോൾ സർവീസിൽ ഇരുന്നിട്ട് പോകുന്ന ആളിന് അയാൾ വിചാരിച്ച് എപ്പോൾ പറഞ്ഞാലും കൊള്ളാം, അതൊക്കെ ആളുകൾ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
സർവീസ് തീരുന്ന സമയത്താണ് പറഞ്ഞത്.
Facebook ഇൽ പലരും എഴുതില്ലേ. ഇപ്പോൾ ഒരാളെ ശബ്ദം അയാൾ പറയണ എൻ്റെ ശബ്ദം അല്ല എന്ന് നിഷേധിച്ചാൽ നമ്മളെന്ത് ചെയ്യും? അതിൻ്റെ ഒന്നും പുറകെ പോകേണ്ട കാര്യമില്ല. അഴിമതിക്കാരുണ്ടെങ്കിൽ പിടിച്ചിരിക്കും. അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചെക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുകയാണ്. അഴിമതി നടക്കുന്ന ഏറ്റവും വലിയ ആരോപണമുള്ള ചെക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നു കേരളത്തിൽ. ചരിത്ര സംഭവമാണ്. അടുത്ത ഒന്നൊന്നര മാസത്തിനുള്ളിൽ ചെക്ക് പോസ്റ്റ് അവസാനിക്കും. പിന്നെ തെറ്റ് ചെയ്തവരെ വീട്ടിൽ റെയ്ഡ് ചെയ്തു. ആ ദിവസം തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു ആ വ്യക്തിയെ. മറ്റ് വീടുകളിൽ എല്ലാം പിന്നെ വിജിലൻസ് റെയ്ഡ് നടത്തുകയാണ്. അവരുടെ റിപ്പോർട്ട് വരുന്നതനുസരിച്ച് യാതൊരു വിട്ടുവീഴ്ചയില്ലാത്ത എന്താണോ അവരുടെ ശുപാർശ അതനുസരിച്ച് നടപടി ഉണ്ടാവും. അല്ലാതെ നമ്മളെല്ലാവരെയും കള്ളനാന്ന് മുദ്ര കുത്താൻ പറ്റത്തില്ല. എല്ലാവരെയും കള്ളാന്ന് വിളിക്കാൻ പറ്റുമോ? അത് പറ്റത്തില്ല. കുറ്റം ചെയ്യുന്നവരെ കണ്ടെത്തുന്നു, അവരെ വിജിലൻസ് നിർദ്ദേശിക്കുന്ന ശിക്ഷാ നടപടികൾ സ്വീകരിക്കും. അല്ലാതെ എല്ലാവരെയും കയറി അങ്ങ് കള്ളാന്ന് വിളിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഈ സർവീസിലുള്ള എല്ലാവരും കള്ളന്മാരാന്ന് നമ്മൾ പറയാൻ പറ്റത്തില്ല. അതൊരു മന്ത്രി ഒട്ടും പറയാൻ പാടില്ല. ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. വളരെ നല്ല ഓഫീസർമാരുണ്ട്, വളരെ കൃത്യതയോടെ ജോലി ചെയ്യുന്നവരുണ്ട്. പിന്നെ അഭിപ്രായമൊക്കെ ആർക്കും പറഞ്ഞൂടെ? എന്തെല്ലാം പറയുന്നു, TV മുമ്പിൽ ഇരുന്ന് പറയുന്നില്ലേ? അതിലൊന്നും കാര്യമൊന്നുമില്ല. അതൊന്നും അത്ര മുഖവിലയ്ക്ക് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊന്നും അങ്ങനെയൊന്നും അല്ല എന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം. പിന്നെ എൻ്റെ അടുത്തൊന്നും വരത്തില്ല. പിന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇതൊന്നും അതിൻ്റെ ഒന്നും ആൾക്കാരല്ല. അവരൊക്കെ നല്ല ഉയർന്ന IPS ഉദ്യോഗസ്ഥന്മാരാണ്, അവരെ ക്രെഡിബിലിറ്റി ഉള്ള ആൾക്കാരാണ്. അങ്ങനെയൊന്നുള്ള പരിപാടികളൊന്നും ഇവിടെ ഇല്ല. അതൊക്കെ പറയുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ പറയും. ഇത് പണ്ട് പറഞ്ഞല്ലേ, അതിപ്പോൾ ഞാനിപ്പോൾ ആൻസർ ചെയ്യുന്നതിനാ. പണ്ട് പറഞ്ഞ കാര്യം ഞാൻ കുറച്ച് നാളല്ലേ വന്നിട്ടായിട്ടുള്ളൂ.
ഏതാനും മാസങ്ങൾ മുമ്പാണ്. അല്ല, മിനിസ്റ്റർ വന്നതിന് ശേഷം തന്നെ ഏതാനും മാസം മുമ്പ് ഓഗസ്റ്റിൽ
അതിപ്പോൾ ആർക്കെങ്കിലും ഫോണെടുത്ത് വെച്ച്, എന്തും പറഞ്ഞു, എനിക്കെന്തും പറഞ്ഞുകൂടി, അതുപോലെ ഒന്നും പറയാം.
ഉദ്യോഗസ്ഥരുടെ ഗ്രൂപ്പിൽ പറഞ്ഞത്.
അതൊന്നും മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. ഇത്തരം കാര്യങ്ങൾ ഞാൻ കാണാറില്ല, കേൾക്കാറില്ല. ഞാനൊട്ട് കേട്ടതുമില്ല ഇതൊന്നും. കേൾക്കാത്ത കാര്യം ഞാനങ്ങനെ അഭിപ്രായം പറയുന്നത്. പിന്നെ അതിപ്പോൾ ആളുകൾക്ക് അഭിപ്രായം പലതും പറയാം, അതെല്ലാം ശരിയാണ്.